Praise the Lord. ഇന്ന് വളരെയധികം സന്തോഷമുള്ള ദിവസമായിരുന്നു. കാരണം ജീവിതത്തിൽ തകർച്ചയിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ട ദൈവകൃപയാൽ എഴുന്നേറ്റ ഒരു യൗവനക്കാരൻ്റെ കൂടെ കുടുംബമായി ഞങ്ങൾ രാവിലെ സമയം മുതലുണ്ടായിരുന്നു. ചില നാളുകൾക്ക് മുമ്പ് തൻ്റെ ജീവിതത്തിൽ നടന്ന വലിയൊരു അപകടം നിമിത്തം ജീവിതത്തിലുണ്ടായിരുന്ന സകല സമ്പത്തും വരുമാനമാർഗമായ കടയും നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ ശൂന്യതയിൽ നിന്ന ഒരു യുവാവിൻ്റെ ജീവിതത്തിൽ സർവശക്തനായ യേശു ക്രിസ്തു ചെയ്ത വലിയ ഒരു പ്രാർത്ഥനയുടെ മറുപടി ഞങ്ങൾക്ക് കുടുംബമായി കാണുവാൻ സാധിച്ചു. ജീവിതം കൈവിട്ടു പോകുന്നു എന്ന് തോന്നിയ നിമിഷം പ്രാർത്ഥനയുടെ വലയം തീർത്ത് പുതിയ ഒരു ജീവിതത്തിലേക്ക് തന്നെ കൈപിടിച്ചുയർത്തെഴുന്നേൽപ്പിക്കാൻ ദൈവസഭയുടെ കൂട്ടായ പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞു. ഇന്ന് ആ യൗവനക്കാരൻ്റെ മുഖത്ത് വിടർന്ന നിറഞ്ഞ പുഞ്ചിരിയാണ് ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ ഒരു കാരണം. ഒന്നുമില്ലായ്മയിൽ നിന്നും ഒരുപിടി നന്മയുമായി തൻ്റെ ഭവനത്തിലേക്ക് കയറി ചെന്നപ്പോൾ താൻ ഇങ്ങനെ ദൈവത്തോട് പാടിക്കാണും. ഇത് തൻ്റെ നല്ല പ്രായത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു മാതാവ് തൻ്റെ ജീവിതത്തിൽ കർത്താവ് നൽകിയ പ്രാർത്ഥനയുടെ മറുപടിയാണ് ഞങ്ങളുടെ മറ്റൊരു സന്തോഷത്തിന് കാരണം. തനിക്കുണ്ടായിരുന്ന ഏക മകനെ വളർത്തുന്നതിനായി വീട് വീടാന്തരം കയറിയിറങ്ങി ചെറിയ ഒരു വ്യാപാരം ചെയ്യുകയും അതിനോടൊപ്പം തന്നെ ലോകരക്ഷകനായ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയെക്കുറിച്ച് അനേകരോട് പറയുകയും ചെയ്യുന്നത് തൻ്റെ ജീവിതചര്യയായിരുന്നു. ചോർന്നൊലിക്കുന്ന ഭവനത്തിൽ കിടന്നുറങ്ങുന്ന മാതാവ് തൻ്റെ വ്യാപാരത്തിനു വേണ്ടി പല മനോഹരമായ ഭവനങ്ങളുടെ മുമ്പിൽ ചെന്നു നിൽക്കുമ്പോൾ നെടുവീർപ്പോടെ ഇങ്ങനെയോർക്കും, എന്നാണ് ഞാൻ ഇങ്ങനെയൊരു ഭവനത്തിൽ കിടന്നുറങ്ങുന്നത്. ഇന്ന് തൻ്റെ ഭവനത്തിന് കട്ടള വെക്കുമ്പോൾ താൻ സേവിക്കുന്ന ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്നും മനോഹരമായ ഭവനത്തിൽ പാർക്കാൻ തനിക്കും യോഗ്യതയുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു ദിവസമായിരുന്നു. ഇന്ന് ഞങ്ങളുടെ സന്തോഷത്തിന് മറ്റൊരു കാരണം, സഹായിപ്പാൻ കൂടപ്പിറപ്പുകളോ കരുതുവാൻ മക്കളോ ഇല്ലാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഭവനത്തിൻ്റെ പണിക്കായി പ്രാർത്ഥിച്ച് മൂലക്കല്ലിടുവാൻ കഴിഞ്ഞു എന്നതാണ്. ഈ പ്രിയപ്പെട്ടവരുടെ എല്ലാം സ്വപ്ന സാക്ഷാത്കാരത്തിനു വേണ്ടി നിറകണ്ണുകളോടെ പ്രാർത്ഥിക്കുവാനും മാത്രമല്ല അനേകരുടെ കണ്ണുനീരൊപ്പുവാനും ബെഥെസ്ദ മിനിസ്ട്രീസ് എന്ന ദൈവസഭയിലെ ദൈവമക്കൾക്ക് കഴിഞ്ഞു എന്നതാണ്. അഭിമാനത്തോടെ പറയട്ടെ, എല്ലാറ്റിനും കാരണഭൂതനായ സർവശക്തനായ ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും അർപ്പിക്കുന്നു.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ.
എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും.